السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടുത്തത് 56-ാമത്തെ കിതാബാണ് ജിഹാദിൻ്റെ കിതാബ്, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിൻ്റെ കിതാബ്, കിതാബുൽ ജിഹാദി വസീരി. ഇത് വളരെയധികം പ്രശ്നമുള്ള ഒരു വിഷയമാണ്. നമ്മളുടെ സമുദായം ഇതിൻ്റെ പേരിലാണ് കുറ്റപ്പെടുത്തപ്പെടുന്നതും അനാവശ്യമായിട്ട് അപകീർത്തിയിൽ അകപ്പെടുന്നതൊക്കെ ഇതുകൊണ്ടാണ്. നമുക്കിതിൽ നിന്ന് എന്താണ് പഠിക്കാൻ പറ്റുക എന്നും അതുകൊണ്ട് മറ്റുള്ളവരെ ആരെങ്കിലും അതല്ലെങ്കിൽ നമ്മളുടെ ആളുകളെ തന്നെയെങ്കിലും ബോധവൽക്കരിക്കാൻ ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം ഇൻഷാ അല്ലാ. ജിഹാദിൻ്റെ മഹത്വം അല്ലെങ്കിൽ വിശുദ്ധ യുദ്ധം, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിൻ്റെ മഹത്വം. അള്ളാഹു താലയുടെ വചനം, തീർച്ചയായും അള്ളാഹു വിശ്വാസികളിൽ നിന്ന് അവരുടെ ജീവിതങ്ങളും അവരുടെ സമ്പത്തുകളും വാങ്ങിച്ചിരിക്കുന്നു, അത് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. സ്വർഗം പ്രതിഫലമായി കൊടുത്തുകൊണ്ട് അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു, അതുകൊണ്ട് അവർ കൊല്ലുന്നു മറ്റുള്ളവരെ, അതുപോലെ അവർ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഇത് ഒരു സത്യമായ വാഗ്ദാനം ആകുന്നു, അല്ലെങ്കിൽ പുലരുന്ന ഒരു വാഗ്ദാനമാകുന്നു. ഇതേ കാര്യം തന്നെ തൗറാത്തിലും ഇഞ്ചിയിലും. തൗറാത്ത് എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ ഗ്രന്ഥമായ തോറ, ഇഞ്ചിയിൽ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ഗ്രന്ഥമായ സുവിശേഷം അല്ലെങ്കിൽ ഗോസ്പൽ. പിന്നെ ഖുർആനിലും ഇതേ കാര്യം ആവർത്തിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആരാണ് അള്ളാഹുവിനേക്കാൾ സത്യസന്ധമായി വാഗ്ദാനം പാലിക്കുന്നവൻ? അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക നിങ്ങൾ നടത്തിയ വിലപേശലിനെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നടത്തിയ കച്ചവടത്തിനെ സംബന്ധിച്ച്. ആ ആയത്ത് അങ്ങനെ തുടരുന്നു, വിശ്വാസികൾക്ക് സന്തോഷവർത്തമാനം അറിയിച്ചു കൊള്ളുക. 9-ാമത്തെ സൂറത്ത് 111, 112 ആയത്തുകൾ. ഫദ്ലുൽ ജിഹാദി വസ്സീരി വഖൗലില്ലാഹി തആല ഇന്നല്ലാഹ അഷ്തറാ ഇലാ ഖൗലിഹി വബശ്ശിരിൽ മുഅ്മിനീൻ. അത്തൗബ 111, 112. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അല്ലയോ അള്ളാഹുവിൻ റസൂലേ, ഏറ്റവും നല്ല പ്രവൃത്തി എന്താകുന്നു? അദ്ദേഹം മറുപടി പറഞ്ഞു, നമസ്കാരം അതിൻ്റെ കൃത്യമായ സമയത്ത്, എപ്പോഴാണ് പറഞ്ഞിരിക്കുന്നത് അതേ സമയത്ത് നമസ്കരിക്കുക എന്നുള്ളതാകുന്നു. അതായത് വഖത്തിന് നമസ്കരിക്കുക, പള്ളിയിൽ പോയി. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് നല്ല പ്രവൃത്തി? അദ്ദേഹം മറുപടി പറഞ്ഞു, നിൻ്റെ മാതാപിതാക്കളോട് കരുണയുള്ളവരായിരിക്കുക, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്നവൻ ആയിരിക്കുക. ഞാൻ വീണ്ടും ചോദിച്ചു, പിന്നീട് ഏതാണ് നന്മയുള്ള, ഏറ്റവും നല്ല നന്മയുള്ള പ്രവൃത്തി? അദ്ദേഹം മറുപടി പറഞ്ഞു, യുദ്ധത്തിൽ പങ്കെടുക്കലാകുന്നു, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാകുന്നു, അല്ലെങ്കിൽ ജിഹാദ് ആകുന്നു. പക്ഷെ ഞാൻ പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടുതലൊന്നും ചോദിച്ചില്ല. ഞാൻ ചോദിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം കൂടുതൽ പറയുമായിരുന്നു.
ജിഹാദ് അല്ലെങ്കിൽ വിശുദ്ധ യുദ്ധം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൂർണ്ണമായ ആയുധങ്ങളും എണ്ണവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത്, അത് Islaam ഇൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാകുന്നു. അത് ഒരു Islaam ഇൻ്റെ ഒരു നെടും തൂണും ആണ്. Islam സ്ഥാപിച്ചിരിക്കുന്നത് ജിഹാദിലൂടെയാണ്. അള്ളാഹുവിൻ്റെ വാക്കുകൾ മഹത്തരമാക്കിയിരിക്കുന്നു. അവൻ്റെ വാക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനായി മറ്റാരും ഇല്ല എന്നുള്ളതാകുന്നു. അവൻ്റെ മതം Islam ആകുന്നു. അത് ആണ് പ്രചരിപ്പിക്കപ്പെടേണ്ടത്. യുദ്ധം അല്ലെങ്കിൽ വിശുദ്ധ യുദ്ധം അല്ലെങ്കിൽ ജിഹാദ് ആരെങ്കിലും ഉപേക്ഷിച്ചാൽ അള്ളാഹു നമ്മളെ അതിൽ നിന്നും സംരക്ഷിക്കട്ടെ. അങ്ങനെ ചെയ്താൽ Islaam ഉം Muslim കളും വളരെ മോശമായ ഒരു സ്ഥാനത്തേക്ക് താഴ്ന്നു പോകും. അവരുടെ അഭിമാനം അല്ലെങ്കിൽ ആദരവ് ഇല്ലാതെയായി പോവും. അവരുടെ നാട് കട്ടുമുടിക്കപ്പെടും അല്ലെങ്കിൽ അടിച്ചു മാറ്റപ്പെടും. അവരുടെ അധികാരവും ഭരണവും ഇല്ലാതെയാവും, അപ്രത്യക്ഷമാവും. ജിഹാദ് എന്ന് പറയുന്നത് Islaam ഇലെ ഒരു നിർബന്ധമായ ഉത്തരവാദിത്തമാകുന്നു. എല്ലാ Muslim കളുടെ മേലിലും അത് നിർബന്ധമാകുന്നു. ആരെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന്, അതല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇത് ചെയ്യണ്ട എന്നാരെങ്കിലും ആഗ്രഹിച്ചാൽ അവൻ മുനാഫിഖ് അല്ലെങ്കിൽ കപടവിശ്വാസിയുടെ ഒരു ലക്ഷണത്തോടു കൂടി മരിക്കുന്നവനായിരിക്കും. ഖാല അബ്ദുല്ലാഹിബ്നു മസ്ഊദീൻ റളിയല്ലാഹു അൻഹു സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽതു യാ റസൂലുള്ളാഹി അയ്യുൽ അമലി അഫ്ളൽ ഖാല അസ്സലാത്തു അലാ മീഖാതിഹാ ഖുൽതു സുമ്മ അയ്യുൻ ഖാല സുമ്മ ബിർറുൽ വാലിദൈൻ ഖുൽതു സുമ്മ അയ്യുൻ ഖാല അൽ ജിഹാദു ഫീ സബീലില്ലാഹ് ഫസകത്തു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലൗ ഇസ്തസദ്തുഹു ലസാദനി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഇനിയൊരു ഹിജ്റ അല്ലെങ്കിൽ നാട് വിട്ടുപോക്ക്, പാലായനം ചെയ്യൽ ഇല്ല മക്ക ഫതഹിന് ശേഷം. അപ്പോൾ അതായത് അതിനു മുമ്പുള്ള പാലായനം അല്ലെങ്കിൽ ഹിജ്റ എന്ന് പറയുന്നത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയതാണ്. ഇനി Islaam ഇൽ ഹിജ്റ ഇല്ല, നാടുപേക്ഷിച്ച് പോകാൻ പാടില്ല. പക്ഷേ നല്ല ഉദ്ദേശത്തോടു കൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാണ് ഇനിയുള്ളത്. അപ്പോൾ ആരെങ്കിലും ശത്രുക്കൾ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ തുരത്തി ഓടിക്കുകയാണെങ്കിൽ ഹിജ്റ പോവുകയല്ല വേണ്ടത്, ചെറുത്ത് നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് ഇതിൽ നിന്ന് പറയുന്നത്. നിങ്ങളെ നിങ്ങളുടെ നാട്ടിലെ Muslim ഭരണാധികാരി യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള വിശുദ്ധ യുദ്ധത്തിലേക്ക് വിളിച്ചാൽ അതിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഹിജ്റത ബഅദൽ ഫത്ഹി വലാകിൻ ജിഹാദുൻ വനിയ്യത്തുൻ വഇദസ്തുൻഫിർതും ഫൻഫിറൂ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അവർ ചോദിച്ചു, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലേ, നമ്മൾ വിശുദ്ധ യുദ്ധത്തിനെയാണല്ലോ ഏറ്റവും നല്ല പുണ്യപ്രവൃത്തിയായി കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യണ്ടേ? സ്ത്രീകളെക്കുറിച്ചാണ് അവർ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്ത്രീകളുടെ ജിഹാദ് അല്ലെങ്കിൽ വിശുദ്ധ യുദ്ധം എന്ന് പറയുന്ന ഹജ്ജ് മബ്റൂർ ആണ്. അതായത് റസൂലിൻ്റെ സുന്നത്ത് അനുസരിച്ചുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുന്ന രീതിയിലുള്ള ഹജ്ജ് ചെയ്താൽ അതാകുന്നു സ്ത്രീകളുടെ ജിഹാദ്. ഇതേ Hadith മൂന്നാമത്തെ വാല്യത്തിൽ 1861-ാമത്തെ ഹദീസിൽ നമ്മൾ കണ്ടതാണ്. അന്ന ആയിഷ റളിയല്ലാഹു അൻഹ അന്നഹ ഖാലത്ത് യാ റസൂലുള്ളാഹ് നുറാൽ ജിഹാദ അഫ്ളൽ അമല അഫല നുജാഹിദു ഖാല ലാകിന്ന അഫ്ളല അൽ ജിഹാദി ഹജ്ജുൻ മബ്റൂർ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്നെ താങ്കൾ ഒരു പ്രവൃത്തിയിലേക്ക് വഴി കാണിക്കുക, അത് വിശുദ്ധ യുദ്ധത്തിന് തുല്യമായതായിരിക്കണം. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അങ്ങനെ ഒരു പ്രവൃത്തിയെയും ഞാൻ കാണുന്നില്ല. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു, നിനക്ക് മുസ്ലിങ്ങളെല്ലാം യുദ്ധത്തിന് പോയിരിക്കുമ്പോൾ, വിശുദ്ധ യുദ്ധത്തിന് പോയിരിക്കുമ്പോൾ ഒരു പള്ളിയിൽ പ്രവേശിച്ച് നമസ്കാരത്തിൽ പ്രവേശിക്കുക, നമസ്കാരം തുടങ്ങുക, നിർത്താൻ പാടില്ല. അതുപോലെ നോമ്പ് പിടിക്കുക, നിർത്താൻ പാടില്ല. അതായത് നിർത്താതെ നിസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയും ചെയ്യുക, അങ്ങനെ നിനക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അങ്ങനെ ആർക്കാ ചെയ്യാൻ പറ്റുക? അബൂഹുറൈറ റളിയല്ലാഹു അൻഹു കൂട്ടിച്ചേർക്കുന്നു, ഒരു മുജാഹിദ്, അതായത് Muslim യോദ്ധാവ്, അവൻ്റെ കുതിരയുടെ ഓരോ കാലടികൾക്കും പ്രതിഫലം കൊടുത്തുകൊണ്ടിരിക്കും. ആ കുതിര, പട്ടാളക്കാരൻ ചിലപ്പോൾ അതിൻ്റെ പുറത്തുണ്ടാവില്ലായിരിക്കും, കുതിര പുല്ല് നിന്നുകൊണ്ട് അതിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ പോലും, അതിനെ കെട്ടിയിട്ടിരിക്കുന്നതാണെങ്കിൽ പോലും ഓരോ കാലടിക്കും അതിൻ്റെ ഉടമസ്ഥന് കൂലിയുണ്ട്. ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, മക്ക വിജയത്തിന് ശേഷം മുസ്ലിങ്ങൾക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് കുടിയേറേണ്ട ആവശ്യം ഇല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സഹാബാക്കളോട് പറഞ്ഞു, അവിശ്വാസത്തിനെതിരെ വിശുദ്ധ യുദ്ധം ചെയ്തുകൊണ്ട് ആളുകൾക്ക് പുണ്യം നേടാവുന്നതാണ്. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുകൊണ്ട്. അതിനുവേണ്ടി ആരെങ്കിലും വിളിച്ചാൽ അതിൽ പങ്കെടുക്കുക. അതല്ലെങ്കിൽ വിശുദ്ധ യുദ്ധത്തിൽ പങ്കെടുക്കണം എന്ന ഉദ്ദേശം മനസ്സിലുണ്ടാവണം. അതിനൊരു ആവശ്യം ഉണ്ടായില്ല, അപ്പം ആരും വിളിച്ചില്ല, അപ്പം അല്ലെങ്കിൽ നമ്മളൊരു അമുസ്ലിം രാഷ്ട്രത്തിലാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം നമുക്ക് ഇല്ല. പക്ഷെ മനസ്സിലങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് അവന് വിശുദ്ധ യുദ്ധം ചെയ്തതിൻ്റെ കൂലി കൊടുക്കും. തീർച്ചയായും ഒരാൾക്കും നിർത്താതെ നമസ്കരിക്കുകയോ നോമ്പ് പിടിക്കുകയോ ചെയ്യാൻ പറ്റില്ല. അതിൽ നിന്നും വിശദീകരണത്തിലൂടെ പറയുന്നു, ഒരു Muslim യോദ്ധാവിന് തുടർച്ചയായി അതിൻ്റെ കൂലി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, നിസ്കരിക്കുന്നതിൻ്റെയും നോമ്പ് പിടിക്കുന്നതിൻ്റെയും, അല്ലെങ്കിൽ അതിന് തുല്യമായ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടിയ രീതിയിലുള്ള. അതുപോലെ അസാധ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള കൂലിയാണ് അവന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ കൊണ്ട് സാധ്യമായ ഒരു പ്രവൃത്തിയും വിശുദ്ധ യുദ്ധത്തിന് തുല്യം ആവുകയില്ല.
അന്ന അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദ്ദസഹു ഖാല ജാ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ദുല്ലനി അലാ അമലിൻ യഅദിലുൽ ജിഹാദ ഖാല ലാ അജിദുഹു ഖാല ഹൽ തസ്തതിഉ ഇദാ ഖറജൽ മുജാഹിദു അൻ തദ്ഖുല മസ്ജിദക ഫതഖൂമ വലാ തഫ്തുറ വതസൂമ വലാ തുഫ്തിറ ഖാല വമൻ യസ്തതിഉ ദാലിക ഖാല അബൂ ഹുറൈറ ഇന്ന ഫറസൽ മുജാഹിദു ലാ യസ്തിന്നു ഫി തുവലിഹി ഫയുക്തബു ലഹു ഹസനാത്ത്. വിശ്വാസികളിൽ ഏറ്റവും നല്ലവൻ എന്ന് പറയുന്നവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഷ്ടപ്പെടുന്നവനാകുന്നു, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നവനാകുന്നു, അവൻ്റെ സമ്പത്ത് കൊണ്ടും ജീവിതം കൊണ്ടും. അഫ്ളലുന്നാസി മുഅ്മിനുൻ മുആഹിദു ബിനഫ്സിഹി വമാലിഹി ഫീ സബീലില്ലാ. അള്ളാഹു തആലായുടെ വചനം, അല്ലയോ വിശ്വാസികളെ, നാം നിങ്ങളെ ഒരു കച്ചവടത്തിലേക്ക് നയിക്കട്ടെയോ, അതല്ലെങ്കിൽ കച്ചവടം കാണിച്ചു തരട്ടെയോ, അത് നിങ്ങളെ വേദനയേറിയ ശിക്ഷയിൽ നിന്നും രക്ഷിക്കും. അതായത് അത് നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവൻ്റെ റസൂൽ അല്ലെങ്കിൽ സന്ദേശവാഹകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയും യുദ്ധം ചെയ്യുകയും നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും ജീവൻ കൊണ്ടും പൂർണ്ണമായിട്ട് വിധേയത്വമാണ് ഉദ്ദേശിക്കുന്നത്, അത് ചെയ്യുകയും ചെയ്താൽ അതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ അത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അറിഞ്ഞിരുന്നുവെങ്കിൽ. നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പാപങ്ങൾ മുഴുവൻ അവൻ പുറത്തു തരും, നിങ്ങളെ തോട്ടങ്ങളിലേക്ക് പ്രവേശിപ്പിക്കും. സ്വർഗത്തിലെ തോട്ടങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ താഴെ കൂടെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഇഷ്ടകരമായ അല്ലെങ്കിൽ നല്ല രസമുള്ള താമസ സ്ഥലങ്ങളുണ്ട്. അതിന് അല്ലെങ്കിൽ ഏദൻ, അതല്ലെങ്കിൽ സ്വർഗത്തോട്ടത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതാകുന്നു തീർച്ചയായും അതിമഹത്തായ വിജയം. 61-ാമത്തെ സൂറത്ത് 10, 11, 12 ആയത്തുകൾ. അഫ്ളലുന്നാസി മുഅ്മിനുൻ മുആഹിദു ബിനഫ്സിഹി വമാലിഹി ഫി സബീലില്ലാഹ് വഖൗലില്ലാഹി തആല യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും ذلكم خير لكم إن كنتم تعلمون يغفر لكم ذنوبكم ويدخلكم جنات تجري من تحتها الأنهار ومساكن طيبة في جنات عدن ذلك الفوز العظيم. അസ്വാഫ് 10, 11, 12. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ആരോ ഒരാൾ ചോദിച്ചു, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലേ, മനുഷ്യരിൽ ഏറ്റവും നല്ലവൻ ആരാകുന്നു? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഒരു വിശ്വാസി, അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഷ്ടപ്പെടുകയാണ്, അവൻ്റെ ജീവൻ കൊണ്ടും സമ്പത്ത് കൊണ്ടും അവനാകുന്നു. അപ്പോൾ അവർ ചോദിച്ചു, അത് കഴിഞ്ഞാൽ പിന്നെ ആരാണ് എന്ന് ചോദിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരു മലമ്പാതയിൽ അവൻ നിൽക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്നു. അവൻ ആളുകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്, മറ്റുള്ള ആളുകൾ അല്ലെങ്കിൽ നാട്ടിലുള്ള ആളുകളിൽ നിന്ന് മാറി നിൽക്കുന്നു. അപ്പോൾ അവരുടെ പരീക്ഷണങ്ങൾ, കുത്തിത്തിരിപ്പുകൾ, പ്രശ്നങ്ങൾ ഇതിൽ നിന്നൊക്കെ വിട്ട് മാറി നിൽക്കുന്നു. അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഇത് വലിയ വലിയ കലാപങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിലാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ലോക അവസാനത്തിൻ്റെ ലക്ഷണങ്ങളിൽ പെടുന്ന പല പ്രശ്നങ്ങളും നടക്കുമ്പോൾ ആൾക്കൂട്ടത്തിൽ നിൽക്കാതെ ഒറ്റയ്ക്ക് മാറി നിന്ന് അള്ളാഹുവിനെ ആരാധിക്കുന്നതാണ് നല്ലത് എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് ദജ്ജാലൊക്കെ വരുന്ന സമയം, ആ സമയത്തൊക്കെ നമ്മൾ മലമുകളിൽ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നതാണ് നമുക്ക് നല്ലത്. അതല്ലെങ്കിൽ സാമൂഹിക ജീവിതമാണ് അതിനേക്കാൾ നല്ലത്. അപ്പം നമ്മളുടെ ഈ സമയത്തൊക്കെ സാമൂഹിക ജീവിതമാണ് നല്ലത്. അപ്പോൾ സന്യാസം വലിയ അതിന് തുല്യമായ ജീവിത രീതി എന്ന് പറയുന്നത് Islam ഇൽ അത്ര അംഗീകാരമുള്ള കാര്യമല്ല, അതല്ലെങ്കിൽ അത് ആവശ്യം ഉള്ള ഒരു കാര്യം അല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ Hadees അത്തിർമിദി ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആളുകളുമായി ഇടകലരുകയും അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളിൽ പങ്കാവുകയും അതല്ലെങ്കിൽ ആ പ്രശ്നങ്ങളാൽ ബാധിതനാവുകയും ചെയ്യുന്ന ഒരാൾക്ക് കൂടുതൽ കൂലി കിട്ടും. അങ്ങനെ ആളുകളുമായി ഇടപഴകാതെ ഒറ്റയ്ക്ക് സന്യാസം പോലെ മാറി നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കുകയും അവരിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ഏൽക്കാതിരിക്കുകയും, അതായത് ഒരു കാര്യവും നമ്മളെ ബാധിക്കുന്നില്ല, അങ്ങനെ മാറി നിൽക്കുന്ന ഒരാളേക്കാളും കൂടുതലായി മറ്റേ ആൾക്ക് പ്രതിഫലം ഉണ്ട്. അപ്പം നമ്മളുടെ ഈ സാമൂഹിക ജീവിതം നയിക്കുന്നതിനാണ് കൂടുതൽ കൂലി. ഇങ്ങനെ തന്നെയാണ് തുടരേണ്ടത്. ഇത് അൽ ഖസ്തലാനിയിൽ കൂടുതൽ വിശദീകരിച്ചിട്ടുണ്ട്. അന്ന അബാ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഹദ്ദസഹു ഖാല ഖീല യാ റസൂലുള്ളാഹി അയ്യുന്നാസി അഫ്ളലു ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനുൻ യുജാഹിദു ഫീ സബീലില്ലാഹി ബിനഫ്സിഹി വമാലിഹി ഖാലു സുമ്മ മൻ ഖാല മുഅ്മിനുൻ ഫീ ശിഅബിൻ മിനശ് ശഅബി യത്തഖില്ലാഹ വയദഉ നാസ മിൻ ശർരിഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉള്ള മുജാഹിദിൻ്റെ അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നവൻ്റെ, ജിഹാദ് ചെയ്യുന്ന ആളാണ് മുജാഹിദ് എന്ന് പറയുന്നത്, മുജാഹിദിൻ്റെ ഉദാഹരണം അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ ആരാണ് ശരിക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നത് എന്ന്. കാരണം കാണിക്കാൻ വേണ്ടിയിട്ടാണോ നാട്ടുകാരെ, അതല്ലെങ്കിൽ ശരിക്കും അള്ളാഹുവിന് വേണ്ടിയിട്ടാണോ എന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പോൾ ഉള്ളിലിരിപ്പ് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അത് നോമ്പ് പിടിക്കുന്ന ഒരു മനുഷ്യനെ പോലെയാകുന്നു, എന്നിട്ട് തുടർച്ചയായി നമസ്കരിക്കുന്ന ഒരു മനുഷ്യനെ പോലെ ആകുന്നു. അത് നിർത്താതെ നോമ്പ് പിടിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ. അള്ളാഹു ഉറപ്പ് തന്നിരിക്കുന്നു, അവൻ ഈ മുജാഹിദിനെ അല്ലെങ്കിൽ മുജാഹിദിനെ അവൻ്റെ കാരണം കൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ ഉത്തരവാദിത്വത്തിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അവൻ കൊല്ലപ്പെട്ടാൽ സ്വർഗം ഉറപ്പാണ്, അല്ലെങ്കിൽ അവൻ അവൻ്റെ വീട്ടിലേക്ക് സുരക്ഷിതനായി തിരിച്ചു പോകും. അവന് സമ്മാനങ്ങളും യുദ്ധ മുതലുകളും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടായാലും നല്ലത്, ലാഭം തന്നെ. അന്ന അബാ ഹുറൈറത്ത ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മസലുൽ മുജാഹിദി ഫീ സബീലില്ലാഹി വല്ലാഹു അഅലമു ബിമൻ യുജാഹിദു ഫീ സബീലിഹി കമസലി സ്വാഇമിൽ ഖായിമി വതവക്കലല്ലാഹു ലിൽ മുജാഹിദി ഫീ സബീലിഹി ബി അൻ യതവഫാഹു അൻ യുദ്ഖിലഹുൽ ജന്നത ഔ യർജിഅഹു സാലിമൻ മഅ അജ്രിൻ ഔ ഗനീമത്തിൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.